ഹലോ അമ്മാരി. അപ്പൊ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ എല്ലാവർക്കും എൻ്റെ ഈദ് മുബാറക്. എന്താ പറയുക, ഇന്ന് ചെറിയ പെരുന്നാളാണ്. അപ്പം അതിൻ്റെ ഒരു കുഞ്ഞു വ്ലോഗാണ് ഇന്ന് എടുക്കാൻ പോണത്. കുളിച്ച് മാറ്റി, എന്താ പറയുക, ഉമ്മച്ചി എല്ലാവരും കുളിച്ച് മാറ്റിക്കണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ പെരുന്നാളാണ്. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞ് വ്ലോഗാണ്. ഫാമിലീസ് എല്ലാവരും കൂടിയുള്ള ഇന്നത്തെ ചെറിയൊരു വ്ലോഗാണ് ഞാൻ ഇന്ന് എടുക്കുന്നത്. എൻ്റെ ഫാമിലിയിൽ ആരൊക്കെ എന്തൊക്കെയാന്ന് വെച്ചിട്ട് എല്ലാവരും കമൻറ്റിൽ ചോദിക്കുന്നുണ്ട്, വീട്ടിൽ ആരൊക്കെ ഉണ്ട്, നിങ്ങൾ ഒറ്റക്കാണോ എന്നൊക്കെ ഉള്ളത്. അപ്പം ഇന്ന് വീട്ടിൽ ആരൊക്കെ ഉള്ളതൊക്കെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ചുന്ദരി, ഏയ് ചുന്ദരി, അങ്ങനെ നമ്മളെ ന്യൂവ ന്യൂവ പോലെ മുല്ലപ്പൂക്കെ വെച്ചിട്ട് പെരുന്നാൾ പൈസ ആരാ തന്നേ? ആരാ തന്നാലും മുല്ലപ്പൂ കാണിച്ചോണ്ടാ, മുല്ലപ്പൂ കാണിച്ചോണ്ടാ, കാണിച്ചോണ്ടാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി. അടോ മുല്ലപ്പൂവൊക്കെ എന്ത് രസാ കാണാന്. നോക്കട്ടെ, നിക്കട്ടെ കുറച്ചങ്ങോട്ടേക്ക്. ഏയ്ഷ്, എന്താ ഇതാണ് എന്റെ ഡ്രസ്സ് പെരുന്നാക്കത്തെ?
മൈലാഞ്ചി കാണിച്ചെടുക്ക്, മൈലാഞ്ചി കാണിച്ചെടുക്ക്.
മൈലാഞ്ചി കാണിച്ചോണ്ടാ.
ഇങ്ങനെ.
ഐഷ്, മൈലാഞ്ചി ഒക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ട്. ഡാ എന്റെ ബയ്യ കാക്ക നിശ്ചയിച്ചാ പോയി അള്ളു വച്ചോണേ. ഈ കാക്ക വന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കട്ടാ. ഒക്കെ വരി.
ഓക്കെ പറ.
ഓക്കെ. അടുപ്പത്ത് കോഴി പൊരിച്ചോണ്ട് നിൽക്കണുണ്ട്. പിന്നെ ഇന്ന് കോഴിക്കറിയാണ്, പിന്നെ പുട്ടുമാണ് ഇന്ന് ഉണ്ടാക്കിയത് കേട്ടോ. ഒരു സ്ഥലത്ത് നിന്ന് കോഴി പൊരിയുണ്ട്, ഒരു സ്ഥലത്ത് നിന്ന് ചിക്കൻ കറി അയക്കണേ. ഇനി ഓര് വന്നിട്ട് വേഗം വിളമ്പും. പാ ഇത് പാർക്കുപ്പാ
ഇത്
മോൾ, ഇത് ഇതാണ് പുതിയ ഡ്രസ്സാണ്, പ്രത്യേകം പറയാൻ പറഞ്ഞ അങ്ങനെ പറയരുത്. അനീസ ഇത് പറ.
ഈ പൗഡർ ഇട്ടില്ല അനീസ അന്ന് ഇറങ്ങി വരുമ്പോ?
കൊടുത്തിട്ടേ ഇന്ന് വരെ ഫാൻ ഇട്ടിട്ടില്ല, ഈ ടൈം വരെ ഇട്ടില്ല ആ മനുഷ്യൻ.
എന്താ?
അങ്ങനെ ഫുഡൊക്കെ എടുത്ത് വെച്ചിട്ട് ഒരു കഴിക്കുന്നുണ്ട് കേട്ടോ.
ഇതൊക്കെ ഇടാനുള്ള ഡ്രസ്സാ എന്നാലേ കഴിച്ചെടുത്തോ. അത് തിന്നണോ ഓള് ഒറ്റക്കാരനാണേ. ബസ്സിലാക്കണ്ടട്ടാ, കുപ്പായത്തിലാക്കണ്ടേ.
വീട്ടില് ആരൊക്കെ ഉണ്ടെന്ന് എന്നോട് ചോദിച്ചിരുന്നു. ഇത് ഇപ്പച്ചി, ഉമ്മച്ചി, പിന്നെ കാക്കൻ്റെ അനിയന്, ഓൻ്റെ പെണ്ണുങ്ങള്, പിന്നെ എൻ്റെ നാത്തൂന്.
കുപ്പായ ഇട്ടില്ല.
അങ്ങനെ വീട്ടിലേക്ക് ഒരു ഗസ്റ്റ് വന്നിക്കണ് കേട്ടോ. എവിടെ ഒരാളും കൂടി ഉണ്ടല്ലോ, എവിടെ പോയി? പോയി പോയി, ഇവിടെ ഇവിടെ നോമ്പടിച്ച് മെലിഞ്ഞായിക്കണ്. ഇന്ത്യൻ സിനിമയിലെടുത്തത്. ഇത് പറ, ഇത് പറക്ക്, ഇത് പറക്ക്. ഇങ്ങോട്ട് കേറിക്കോളി.
ചായ അടിക്കുമ്പോൾ ഫോണ് സൈഡിൽ.
അത് അല്ലാ നിർബന്ധം. ഇങ്ങോട്ട് കേറിക്കോളി, വരി. എവിടെ പോവാ? ഏ ഫ്രണ്ട്സിന്റെ കൂടെ. എന്താ റബ്ബേ, നിങ്ങളെ കോസ്റ്റ്യൂമൊക്കെ എനിക്ക് വയ്യ.
വേറെ സംഭവം.
ഇനി ഈ നിൽക്കുന്ന നാലാൾക്കാരെ കുറച്ച് ഫോട്ടോഷൂട്ട് ആട്ടോ ഇങ്ങള്. ഒക്കെ ഞാനാണ് ഫോട്ടോഗ്രാഫർ. ഇനി ഫോട്ടോ എടുക്കണോ? ഇനി വീഡിയോ, നിങ്ങളെ വീഡിയോ നിങ്ങളെ ഫോട്ടോസ് എടുത്ത് ഞാൻ കൊയങ്ങി. പണ്ടേത്തെ മക്കളില്ലേ, ആ അതന്നെ. അങ്ങനെ നമ്മളെ അടുത്ത ഗസ്റ്റും കൂടി വന്നിക്കണ്. നമ്മളെ സെട്ടുക്കാൻ എനിക്കിതാ പെരുന്നാ പൈസ വരെ തന്ന്. ഇജ്ജ് എനിക്ക് തന്നിക്കണോ ഒരു പെരുന്നാ പൈസ?
മാക്സി തന്നു ഞാൻ.
ഇതാ ഇയാളെ കല്യാണാണ് അടുത്ത മാസം ഇരുപത്തി ആറാം തീയതി. എല്ലാരും എന്തൊക്കെയാണ് എല്ലാരും വരും. ഞാൻ ആദ്യത്തെ പെരുന്നാ പൈസ കേട്ടോ. ഇപ്പച്ചി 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 കിടന്ന് ഇപ്പാ. എന്റെ ടൈം ഇപ്പം നാല് മണി ആയിക്കണ്. ഞാൻ ഉറങ്ങി എണീച്ചിട്ട് വന്നിട്ടേ ഉള്ളൂ. ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ, ആരും കഴിച്ചിട്ടില്ല. ഉമ്മച്ചി ഞാൻ മോളാരും കഴിച്ചില്ല. എൻ്റെ അടുത്ത് ആർക്കോ വന്ന് പോയി എന്നൊക്കെ ഉമ്മച്ചി പറയുന്നുണ്ട്. പക്ഷെ ഇന്നലെ തീരെ ഉറങ്ങാത്തതിനെ കൊണ്ട് കഴിഞ്ഞിട്ടേ ഇല്ല. അപ്പൊ ഞാൻ ചോറ് ചൂടാക്കാൻ വെച്ചിരിക്കണ്, ചൂടൊക്കെ ആറിപ്പോയി. ഞാനും ഉമ്മച്ചി മോളും കൂടി ഇപ്പൊ തിന്നാ പറഞ്ഞ്. അനീസക്ക് തീരെ വയ്യ. അനീസ പറഞ്ഞ എൻ്റെ നാത്തൂന്, സോറി നാത്തൂനല്ല, അനിയൻ്റെ പെണ്ണുങ്ങൾ, ഇളച്ചി ഇളച്ചി ഇളച്ചിയാണ്. ഒക്കെ തീരെ വയ്യ, പനിയോ എന്തോന്നും ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ ചായ ചായ ആക്കി വെച്ചിക്കണ്, ചോറ് ചൂടാക്കാൻ വെച്ചിക്കണ്. ഞാനും ഉമ്മച്ചിയും മോളും കൂടിയാണ് തിന്നണേ. ആണുങ്ങളൊക്കെ തിന്നിട്ടോ, ഇക്കാക്ക് തിന്നിക്കണെന്നൊക്കെ പറഞ്ഞ് ഞാൻ കണ്ടിട്ടും കൂടി ഇല്ല. കാരണം എനിക്ക് തീരെ വയ്യ, അതാണ് ഒന്നാമത്. അങ്ങനെ ഫുഡൊക്കെ കഴിക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബിരിയാണി ചൂടാക്കണ്, ചായ കാച്ചി വെച്ചിക്കണ് കേട്ടോ. അങ്ങനെ ചോറൊക്കെ ഞാൻ മമ്മി കൊണ്ടുവച്ചിക്കണ്. ഡൈനിങ് ഹാളിലേക്കൊന്നും പോയിട്ടില്ല. നമ്മളിവിടെ കിച്ചണിൽ തന്നെ ഇരുന്നിട്ട് അമ്മച്ചി ഇതാ മോളിതാ നമ്മൾ താഴെ തന്നെ കുത്തിയിരുന്ന് തിന്നാണ് കേട്ടോ.
രസമുണ്ടല്ലോ.
രസമില്ലാന്നോ?
രസമില്ല.
ആ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് പിന്നെ വന്ന ഗസ്റ്റാണ് ഇതാ ആരിഫമ്മായി ഉണ്ട്. ഇത് മോളെ മൂത്തമ്മ മൂത്തച്ചിയാട്ടോ. മോളെ മൂത്തച്ഛനും കുട്ടികളും ഉണ്ട്. പിന്നെ ആരിഫമ്മായി ഉണ്ട്. ഇത് മൂത്തച്ചിയാണ്.
നിങ്ങളെ ചോറ് രസമില്ല, നല്ല രസമുണ്ട്.
ഹലോ, അപ്പൊ വന്ന വിരുന്നാരൊക്കെ പോയി. ഞാൻ പെരുന്നാക്കത്തെ ഡ്രസ്സ് ഇപ്പോഴാണ് മാറ്റിയത്. ഇപ്പൊ ടൈം ആറ് മണിയായിട്ട്. താഴത്തെ എല്ലാവരും വെയിറ്റിംഗ് ആണ്, എവിടേക്കോ പോവാനുണ്ട്. എല്ലാവരും ക്ഷീണം ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ പോണത്. ഇൻഷാല്ല ഫസ്റ്റ് കൊമ്മേരിയിലേക്ക് ആയിരിക്കും, അതായത് ഉമ്മൻ്റെ ഉമ്മൻ്റെ വീട്ടിലേക്ക്, തറവാട്ടിലേക്ക് പോവാ.
നമ്മളെ നുവാബി വന്നല്ലോ ചുട്ടരി. ഇതാ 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 ഇതാ. അവിടെ പോവാ.
കൊമ്മേരി പോവാ പറ.
എടാ കൊമ്മേരി പോ. നമ്മളങ്ങനെ എല്ലാരും കൂടി കൊമ്മേരി പോകുമ്പോ നമ്മളിപ്പന്റെ വീട്ടിൽ പോയി ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ കേട്ടോ.
ആരെ മുടി വെട്ടട്ടെ?
അങ്ങനെ മോള് മാറ്റിക്കുന്ന എല്ലാരും മാറ്റി ഇറങ്ങാൻ നേരത്ത്
മുടി വെട്ടട്ടെ?
എന്താ വർത്താനോ?
ഈ
മോളെ മോളെ നോ മോളെ.
അങ്ങനെ ഇറങ്ങാൻ നേരെ വീട്ടിലേക്ക് കുറെ ആൾക്കാർ ഗിഫ്റ്റ് ഒന്ന് വന്ന് മാറി ഒത്തിരി സ്ഥലം തരുമോ? കുറച്ച് സ്ഥലം തരും, കുറച്ച് സ്ഥലം. അത് ഷബീബ്ക്ക വന്നിക്കണേ, പിന്നെ പ്യാപ്പിള വന്ന്, മൂത്തമ്മ മൂത്താപ്പ എല്ലാരും ഉണ്ട്. ഇവരൊക്കെ പോയിട്ടേ നമ്മൾ ഇറങ്ങുള്ളൂ കേട്ടോ. അങ്ങനെ വന്ന വിരുന്നാരൊക്കെ പോയി. നമ്മളിങ്ങി എന്താ പറയാ നെസ്റ്റോല് പോണം, അതായത് ഹൈലൈറ്റിൽ പോണം, പിന്നെ മക്കൾക്ക് ബീച്ചിൽ പോണം എന്ന് പറഞ്ഞേക്കണേ. ഇൻഷാല്ല പോയിട്ട് കഴിഞ്ഞ് ഞാനിന്ന് വീട്ടിലേക്ക് നിൽക്കാൻ വേണ്ടി പോകും. എല്ലാവരും മാറ്റി ഇറങ്ങുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ഓ അങ്ങനെ നമ്മള് വേറമ്മച്ചിന്റെ വീട്ടിൽ വന്നിട്ടോ. എന്താ വേറമ്മച്ചിയെ ഇങ്ങോട്ട് വാ. ഇവനെ കണ്ട അപ്പൊ എന്നെ ബ്ലോക്ക് ചെയ്തോളൂ. ദാ മോള് ഉമ്മച്ചി അൻസ ഫെസി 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 ഇങ്ങോട്ട് വാ. ഒരു അങ്ങനെ നമ്മള് വേറമ്മച്ചിന്റെ വീട്ടിൽ നിന്ന് ആരിഫമ്മാന്റെ വീട്ടിലേക്കാണ്. ആരിഫമ്മാന്റെ വീട് പറഞ്ഞാല് ദാ ഇതന്നെയാണ് ആരിഫമ്മാന്റെ വീട്, തൊട്ടടുത്ത് തന്നെ.
ആണ് അല്ലാ, അരിപ്പമനെ വെട്ടണേ.
ഉമ്മച്ചിയെ ഈ പോള ജവാദേ, ഒരു മര്യാദയ്ക്ക് ഒരു വ്ലോഗ് എടുക്കാൻ സമ്മതിക്കില്ല.
ഞാൻ അറിയില്ല കേട്ടോ.
എന്താ ചെയ്യാ? ആണ് ആരിഫമ്മാന്റെ വീട്, അതായത് ഉമ്മന്റെ ആങ്ങളുടെ വീട് കേട്ടോ.
ഉണ്ടോ
ദാ അമ്മായി, ദാ മുൻ ദാ മുൻചാക്ക അമ്മായി.
അമ്മായിക്ക് എന്താ
അല്ല എന്താ ഇപ്പൊ തിന്നണേ? ഇപ്പൊ എന്തിവിടെ?
അമ്മായിന്റെ റെഡ് ചുരിദാർ നോക്കി ഇതിന് വാങ്ങിയ കളക്ഷൻ.
അപ്പച്ചി അല്ല കടലൊക്കെ തിന്നണ തിരക്ക.
കുറച്ച് ദിവസമായില്ലേ കിട്ടിയിട്ടില്ലേ?
ഇരിക്കേ.
പാടുന്നൊക്കെ ചോദിച്ചു.
ഈ മമ്മ നമ്മളെ കൂടെ പോരും.
ഈ രണ്ടില്ലേ ഷിപ്പ് ഇങ്ങനെ വെച്ചിട്ടോ, ഇങ്ങനെ വെക്കുമ്പോ നോക്കി ഇങ്ങനെ ആണെങ്കിൽ ഷൂട്ടിന് തെറ്റാ.
മമ്മ നമ്മളെ കൂടെ പോരൂ.
ഷിപ്പ് നോക്കിയാൽ മതി. രണ്ട് ഷിപ്പ് ഇങ്ങനെ വരുമ്പോ ഇറങ്ങി ഞാൻ ഉണ്ടാവും കേട്ടോ. ഇനി എന്തെങ്കിലും ഷൂട്ട് ഇങ്ങനെ ഒന്ന് ഷൂട്ട് അല്ലേ?
മമ്മ കാറില്
ഇനി എന്താന്ന് പറഞ്ഞില്ല. ഇനി നോക്കി എങ്ങനെ രണ്ട് ഒപ്പരം വെക്കാതെയോ? ഞാൻ പറഞ്ഞാലും വെക്ക് നോക്കി. ആ രണ്ട് ഷൂ എടുക്ക്,
ആ ആ ആ
രണ്ട് ഷൂ ഒപ്പരം എടുക്കേ.
അങ്ങനെ അനീസി ജവാദ് പോവാണ് ഗൈസ്. മാറിക്ക് മക്കളെ, ഒന്ന് മാറിക്കടാ.
ദുബായി പോവാ,
ആ
ആ പറക്കണോ അല്ലെങ്കിൽ നടന്നിട്ടാണോ?
നടന്നു പോയത്തു.
ഓ പരിശാക്കിട്ട്
അതല്ലടാ, രണ്ടെണ്ണം ഒപ്പരം വെക്കില്ലടാ. ഇത് കാലാ നോക്ക്.
എന്താ മോളെ, നമ്മളിവിടുന്ന് ഇറങ്ങാണെങ്കിൽ നേരെ ബീച്ചിലേക്കാണ് പോണത്.
ഞാനവിടെ ഇരിക്കുക.
അമ്മായിയേ, അമ്മായി നമ്മള് പോവാ.
കാറിൽ പൊയ്ക്കുക. നിന്റെ മോന്റെ കാറാ.
എന്താ എന്താടാ നമ്മള് പോയിട്ടാ, ഇൻഷാ അല്ലാ നമ്മള് പോയരാ. ഈദ് മുബാറക്.
ഏ നടക്കണമെങ്കിൽ നടക്കാനാണ്.
ബീച്ചിൽ പോണ്ട മോളെ.
ബീച്ചിൽ എവിടെ ഇരിക്കുക?
ബീച്ചിൽ പോണ്ട, നമുക്ക് അതിലെങ്ങനെ റൗണ്ട് അടിച്ചു തരാം. ബീച്ചിലോ ഹൈലൈറ്റിൽ ഇത്ര നടക്കാനോ നടക്കാനാ വെയിറ്റാ.
ആ അതാ അപ്പോ അതൊച്ചടോ ഇങ്ങോട്ട് മാറിയിരിക്കുക. ആ അതിൻ്റെ അപ്പുറത്തുണ്ട്.
അങ്ങനെ നമ്മള് ലുലു മാളിലെത്തി. ഉം. ഉം, എനിക്കാവൂല. എടാ മ- മക്കളെടെ കുട്ടികള്?
ഈ പാന്റിന്റെ
അങ്ങനെ ലുലു മാളിലെത്തി. നമ്മൾ നേരെ ഫുഡിൻ്റെ അടുത്തേക്കായിട്ട് പോയി. നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് കുറച്ച് ഓരോന്ന് സാധനങ്ങൾ വാങ്ങി. നമ്മളിവിടെ എത്തിയാൽ കൂടുതൽ വാങ്ങുന്ന സാധനമാണ് ഇവിടുത്തെ സാലഡും കാര്യങ്ങളും. അങ്ങനെ സാലഡ് കുറച്ച് എടുത്ത്, പിന്നെ ഷവായി, അങ്ങനെ ചെറിയ ചെറിയ ഐറ്റംസൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ അവിടെ ഫുഡ് കോർട്ടിലേക്കാട്ടോ പോയത്.
കുറച്ച് മതിയേ.
എന്താ സാധനം?
അത് ഇതും കൂടെ മിക്സ് ചെയ്തിട്ടാ.
ഓ
ആപ്പിൾ എടുക്കടി.
അപ്പൊ വേറെ വേറെ എടുത്ത്,
അത് വേറെ എടുക്കണേ. അത് വേണ്ട കേട്ടോ, ഓവർ ഇടണ്ടേ.
ഇത് വേറെ തന്നെ എടുക്കാം. എനിക്ക് ഭയങ്കര പൊട്ടിച്ചേ. ഇപ്പൊ പൊട്ടിക്കൂല, അപ്പൊ ബില്ല് ചെയ്തിട്ട് പൊട്ടിക്കാൻ പറ്റുള്ളൂ കേട്ടോ.
ഇല്ല
മോനെ കിട്ടാത്ത
മോളെ, അതെന്താ
മോനെ മോനെ അതിനെ കുട്ടി
കളി കണ്ട ഒരു വയലൻസ് ആണ്.
അതൊന്ന് കാണിക്കാൻ നോക്കണല്ലോ.
ഓന്റെ കളി അമ്മ കളിക്കാം. എന്താ തിന്നാനോ? അത് തീർന്ന്, ഇനി വേറെ തിന്നോ. ആകെ ചോദിക്കുന്നത് സ്പൂണ് വേണോ?
സ്ക്രോ
ഞാനൊന്നും കഴിച്ചില്ല.
ഇതെന്താ ഇത്?
അല്ല ശരിയാണ്.
നിങ്ങൾ ഉടായി നടക്കാല്ലേ? നോക്കി ഓളെ പ്ലേറ്റിലേക്ക്. ഞാൻ ഒന്നും തിന്നില്ല കേട്ടോ, ഞാൻ ഒന്നും തിന്നില്ല. അതിലില്ലടോ.
അങ്ങനെ നമ്മളെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ നേരെ എന്റെ വീട്ടിലേക്കാട്ടോ. ഞാനിന്ന് എന്റെ വീട്ടിലേക്ക് നിക്കാൻ വേണ്ടി പോവാണ്. ചിരിച്ച് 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 ചിരിച്ച്.
അപ്പൊ ഞാൻ തന്നെ ഫുള്ള് വീഡിയോ. ആ പെണ്ണ് പറയും.
അങ്ങനെ ഇവിടുന്ന് നമ്മൾ നേരെ പോണത് എന്റെ വീട്ടിലേക്കാണ് ഇൻഷാല്ല. ഞാൻ ഇന്നത്തെ വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എന്നെ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.